ചിന്തകൾ നമ്മുടെ യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തുന്നു. നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ മനുഷ്യരാശിയുടെ വിധി തന്നെ രൂപകൽപ്പന ചെയ്യാൻ നമ്മുടെ ചിന്തകൾ സഹായിക്കും. ഡിസംബർ ഇരുപത്തൊന്നിന് നിങ്ങൾ എവിടെയായിരുന്നാലും, പ്രഭാത വെളിച്ചത്തിലോ അർദ്ധരാത്രിയുടെ നിശബ്ദതയിലോ നമുക്കൊരുമിച്ച് നിൽക്കാം. വ്യത്യസ്ത രാജ്യങ്ങൾ, വ്യത്യസ്ത കഥകൾ, വ്യത്യസ്ത ജീവിതങ്ങൾ. എന്നാൽ ഒരു ഉദ്ദേശം മാത്രം: സമാധാനം. നിങ്ങളുടെ കണ്ണുകൾ അടച്ച് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് തിരിയുക. ഒരു ആഗോള താളത്തിലേക്ക് ട്യൂൺ ചെയ്യുക. ദശലക്ഷക്കണക്കിന് ഹൃദയങ്ങൾ ഒന്നായി മിടിക്കുന്നു. ഇതൊരു ധ്യാനത്തേക്കാൾ ഉന്നതമാണ്. അതൊരു ഓർമ്മപ്പെടുത്തലാണ്: നമ്മൾ ഒന്നാണ്. ഒരു ലോകം, ഒരു ഹൃദയം.